ചെമ്പന്തൊട്ടിയിൽ പ്രവർത്തിക്കുന്ന അർബൻ ഹെൽത്ത് സെന്ററിന്റെ രണ്ടാം വാർഷികത്തിൽ BJPയും ന്യൂനപക്ഷ മോർച്ചയും ചേർന്ന് ഡ്യൂട്ടി ഡോക്ടർക്ക് ആദരവ് നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം ഡോക്ടർ അനൂപ് സ്കറിയ നിർവഹിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആയുഷ്മാൻ ഭാരതത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ചെമ്പന്തൊട്ടി അർബൻ ഹെൽത്ത് സെന്ററിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് BJPയുടെയും ന്യൂനപക്ഷ മോർച്ചയുടെയും നേതൃത്വത്തിൽ ഡ്യൂട്ടി ഡോക്ടറെ ആദരിക്കലും ആശംസകൾ അറിയിക്കുന്ന ചടങ്ങും നടത്തി. sreekandapuram മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ഹെൽത്ത് സെന്ററിനോടൊപ്പം ആരംഭിക്കേണ്ടിയിരുന്ന വെൽനസ് സെന്ററിൽ ജിംനേഷ്യം ഉൾപ്പെടെ സൗകര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഏർപ്പെടുത്തുവാനുള്ള നടപടികൾ ഉടൻ കൈക്കൊള്ളണമെന്ന് BJP Irikkur മണ്ഡലം പ്രസിഡന്റ് ശ്രീ സഞ്ജു കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം ന്യൂനപക്ഷ മോർച്ച സാമൂഹിക മാധ്യമ വിഭാഗത്തിന്റെ കേരള സംസ്ഥാന കൺവീനർ ഡോക്ടർ അനൂപ് സ്കറിയ നിർവഹിച്ചു. ന്യൂനപക്ഷ മോർച്ച കണ്ണൂർ നോർത്ത് ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് പിന്റോ ഫെഡറിക് ഡോക്ടറെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ന്യൂനപക്ഷ മോർച്ച ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് ബെനറ്റ് ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നവർക്കെല്ലാം മധുരപലഹാരവും വിതരണം ചെയ്തു. BJP municipal അധ്യക്ഷൻ VK Haridasan, municipal secretary Rameshan PC എന്നിവരും ഈ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.